Hi viewers, welcome back. Maxi മെറ്റീരിയലിൽ രണ്ട് തൊണ്ണൂറിൻ്റെ കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ലോ റേറ്റ് കളക്ഷൻസ് ആണ് കേട്ടോ. ശിവാനിയുടെ മെറ്റീരിയലാണ്. വൺ ഫോർട്ടി ആണ് പെർ പീസ് റേറ്റ് വരുന്നത്. ഫസ്റ്റ് തന്നെ കാണിക്കുന്നത് നല്ലൊരു കലങ്കാരി പ്രിൻ്റ് ആണ് കേട്ടോ. ഇതേപോലെ അഞ്ച് കളേഴ്സാണ് വരുന്നത്. നെക്സ്റ്റ് കാണിക്കുന്നത് മിക്സ് ആൻഡ് മാച്ച് ആണ്. മാക്സി മെറ്റീരിയലിൻ്റെ ഹോൾസെയിലും റീറ്റെയിലും ചെയ്യുന്നുണ്ട്. ഹോൾസെയിലായിട്ട് പർച്ചേസ് ചെയ്യുമ്പോൾ മിനിമം പത്ത് പീസാണ് എടുക്കേണ്ടത്. പത്ത് പീസിൽ താഴെ എടുക്കുമ്പോൾ റീറ്റെയിൽ റേറ്റ് ആകും. മിക്സ് ആൻഡ് മാച്ച് ഇങ്ങനെ വരുന്ന രണ്ട് പീസ് ഒരുമിച്ച് വരുന്നത് രണ്ട് പീസ് ഒരുമിച്ച് തന്നെ പർച്ചേസ് ചെയ്യണം. ഓരോ പീസും രണ്ട് തൊണ്ണൂറ് വീതം ഉണ്ടാകും. പെർ പീസ് റേറ്റ് ആണ് വൺ ഫോർട്ടി എന്നുള്ളത്. ഹോൾസെയിൽ റേറ്റ് ആണ് കേട്ടോ വീഡിയോയിൽ കാണിക്കുന്നത്. ഇത് കൂടാതെ രണ്ട് തൊണ്ണൂറിൻ്റെ ബിറ്റുകളും മൂന്ന് ഇരുപതിൻ്റെ ബിറ്റുകളും വിത്ത് ഷോളുള്ള കളക്ഷൻസും സ്റ്റിച്ചഡ് മാക്സീസും കഫ്താൻസും എല്ലാം നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. കാറ്റലോഗിലെല്ലാം അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. മെറ്റീരിയൽസ് വേണ്ടവരായാലും സ്റ്റിച്ചഡ് മാക്സീസ് വേണ്ടവരായാലും ഈ നമ്പറിൽ തന്നെ വാട്സപ്പ് ചെയ്താൽ മതി. കാറ്റലോഗ് ചോദിച്ചാൽ മതി, അയച്ചു തരാം കേട്ടോ. ഇത് നെക്സ്റ്റ് ഒരു ഡിസൈനാണ്. സിംഗിൾ സിംഗിൾ പീസസ് ആണ്. നമുക്ക് ഇഷ്ടപ്പെട്ട കളർ സെലക്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലെ കളക്ഷൻസ് വരുന്നത്. കളക്ഷൻ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. പുതിയൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണും വരെ thank.